ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കാക്കനാട് ഇടവക ദേവാലയത്തിൽ നൂറ്റിയേഴ് ദിവസങ്ങൾ പള്ളി പൂട്ടിക്കിടക്കുവാൻ കാരണക്കാരായ, ഇന്നലെ കൂടി ഇടവക ദൈവാലയത്തിൽ വന്ന് ജനാഭിമുഖ കുർബാന മാത്രമേ ഇവിടെ അർപ്പിക്കാൻ പറ്റൂവെന്ന് അച്ഛനെ ഭീഷണിപ്പെടുത്തിയ മൂന്നു പേർ സജീവമായി അൾത്താര അഭിമുഖ കുർബാനയിൽ പങ്കെടുത്തു. ചില വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
പക്കലേക്ക് കണ്ണുകൾ ഉയർത്തി വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്നും വാങ്ങി ഭക്ഷിക്കുവിൻ. ആമീൻ. അപ്രകാരം.
ഈശോയിൽ സ്നേഹമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഒൻപതാം തീയതി കാക്കനാട് സെന്റ് ഫ്രാൻസിസ് അസീസി ദേവാലയത്തിൽ ഇടവക വിശ്വാസികൾ പരിശുദ്ധമായ ബലിയർപ്പണത്തിൽ പങ്കുകാരാകുന്ന വീഡിയോ ദൃശ്യങ്ങളാണിത്. അവിടെ ആന്റണി മാങ്കുറിയച്ചൻ അർപ്പിച്ചത് പരിപൂർണമായും പ്രൈവറ്റ് മാസായിരുന്നു. പക്ഷേ ഇടവക വിശ്വാസികൾ, നൂറുകണക്കിന് ഇടവക വിശ്വാസികൾ പള്ളിയുടെ പുറമേ നിന്ന് പരിശുദ്ധമായ കുർബാനയിൽ സജീവമായി പങ്കെടുത്തു. എന്നാൽ നമ്മെ ആശ്ചര്യപ്പെടുത്തുന്ന ഏറ്റവും മനോഹരമായ ഒരു ദൃശ്യം, ഇന്നലെ പള്ളിയിൽ വന്ന് അച്ഛനെ തടഞ്ഞവർ ഇന്ന് സമ്പൂർണമായ അൾത്താര അഭിമുഖ കുർബാനയിൽ പങ്കെടുത്തു എന്നുള്ളതാണ്. ആ മൂന്ന് പേരാണ് ഇവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി അഞ്ച് വരെ നൂറ്റി ആറ് ദിവസങ്ങൾ കാക്കനാട് പള്ളി പൂട്ടിക്കിടക്കുകയായിരുന്നു. അന്ന് പള്ളി പൂട്ടാൻ കാരണക്കാരായവർ ഒരു ഇരുപതിൽ താഴെ ഇടവകക്കാരായിരുന്നു. അതിനുശേഷം മാർപ്പാപ്പയുടെ ആവശ്യപ്രകാരം സഭയോടൊപ്പം പരിശുദ്ധമായ സഭയുടെ കുർബാന വിശ്വാസികൾക്ക് വേണ്ടി അർപ്പിക്കുവാനായി മാങ്കുറിയച്ചൻ തീരുമാനിച്ചു. അന്നു മുതൽ ഏതാണ്ട് പതിനഞ്ച് ദിവസത്തോളം കാക്കനാട് പള്ളിയിൽ യാതൊരുവിധ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഇല്ലാതെ ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ കുർബാനയിലും സജീവമായി പങ്കെടുത്തത്. ഇത് സഹിക്കാൻ പറ്റാത്ത മറ്റൊരു സമൂഹം കാക്കനാട് ഇടവകയിൽ കുറച്ചു പേര്, അല്ലെങ്കിൽ അവരെ മുൻനിർത്തിക്കൊണ്ട് കാക്കനാട് ഇടവകയ്ക്ക് പുറമെ അതിരൂപതയെ തന്നെ തകർക്കുന്ന, സഭയെ തന്നെ തകർക്കുന്ന ചിലർ, അത് ഷൈജു ആന്റണിയും അൽമായ മുന്നേറ്റവുമാണ് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. അവർ കാക്കനാട് പള്ളിയിലെ ആളുകളെ ഉപയോഗിച്ചുകൊണ്ട് ഇന്നലെ വീണ്ടും ഒരു സംഘർഷ സാധ്യത അവർ നിലനിർത്തി. അതിനുശേഷമാണ് അച്ഛൻ കുർബാന മുടക്കില്ല, കാക്കനാട് പള്ളിയിൽ എല്ലാ ദിവസവും പരിശുദ്ധമായ കുർബാന അർപ്പിക്കപ്പെടും, വിശ്വാസികൾക്ക് പുറത്തു നിന്ന് കുർബാനയിൽ പങ്കെടുക്കാം. അങ്ങനെ ഇന്നലെ പതിനാറ് പേർ അച്ഛനെ തടഞ്ഞവർ, തടങ്കലിൽ വെച്ചവർ, പതിനാറ് സഭാവിരുദ്ധർ മുഖേന ഇടവകയിൽ പള്ളി പൂട്ടിച്ചവർ നൂറുകണക്കിന് ആളുകളെ പള്ളിക്ക് പുറമേ നിർത്തി. നാളെ ഇവർ വ്യാഖ്യാനിക്കും അച്ഛനാണ് പള്ളിക്ക് പുറമേ നിർത്തിയതെന്ന്. ഒരിക്കലുമല്ല. ഇന്നലെ പള്ളിയിൽ വന്ന് അച്ഛനെ തടയാൻ ശ്രമിച്ചവർ തന്നെയാണ് ഇന്നലെ വന്നവർ. പതിനാറ് പേർ, സ്ത്രീകളടക്കം പതിനാറ് പേർ. അതിൽ ഇന്നലെ തന്നെ രണ്ടോ മൂന്നോ പേർ ഏതോ ചാനലുകാരുടെ മുമ്പിൽ കുറെ വിടുവായത്തം വിളിച്ചു പറയുന്നത് കേട്ടു. അറുപത് വർഷം കാണുന്ന കുർബാനയാണിത് എന്നൊക്കെ പറഞ്ഞ്. ഈ പറഞ്ഞ വ്യക്തി തന്നെ മലങ്കര സഭയിൽ ഉണ്ടായിരുന്ന ആളാണ്. അദ്ദേഹം ഒരു നാൽപ്പത് വർഷത്തോളം കുർബാനയിൽ പങ്കെടുത്തത് സമ്പൂർണ്ണ അൾത്താര അഭിമുഖ കുർബാനയാണ്. അദ്ദേഹമാണ് പറയുന്നത് അദ്ദേഹം അറുപത് വർഷം കുർബാന കണ്ടു. പച്ചക്കള്ളം. അദ്ദേഹം പത്തോ പതിനഞ്ചോ ഇരുപതോ വർഷമായിട്ടുള്ളൂ. കാക്കനാട് വന്നതിന് ശേഷമായിരിക്കാം അദ്ദേഹം സീറോ മലബാർ സഭയുടെ കുർബാനയിൽ പങ്കെടുത്തു തുടങ്ങിയത്. അദ്ദേഹം ഇന്നലെ പച്ചയ്ക്ക് ചാനലിൽ നുണ വിളിച്ചു പറഞ്ഞു അറുപത് വർഷമായിട്ട് എന്നൊക്കെ. ആ പതിനാറ് പേർ അവർ എല്ലാവരും ജനാഭിമുഖ കുർബാനയ്ക്ക് എതിരാണ് എന്ന ആരെങ്കിലും അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വാദം ഇന്ന് ഞാൻ തിരുത്തുന്നു. കാരണം ഇവരെല്ലാവരും ജനാഭിമുഖവാദികളല്ല. ഇവർക്ക് ഏത് കുർബാന കണ്ടാലും മതി. ഇന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവർ മറ്റാർക്കോ വേണ്ടി കുരയ്ക്കുന്നവരാണ്. കാരണം ഇന്നലെ പള്ളി പൂട്ടിക്കുക എന്നുള്ളത് ഇവരുടെ അജണ്ടയായിരുന്നു. കാരണം ആറരയ്ക്ക് മുമ്പേ തന്നെ പള്ളിയിൽ എത്തുന്നതിന് മൂന്നാല് ചാനലുകാരെ തന്നെ തലേ ദിവസം ഏർപ്പാടാക്കി ഇന്നലെ ഇവർ പള്ളിയിൽ എത്തിയതിന്റെ ദുരുദ്ദേശം എന്താണ്? അറിഞ്ഞുകെട്ടല്ല ചാനലുകാർ വന്നത്. അപ്പോ ഇവർക്ക് മറ്റെന്തോ അജണ്ടകളുണ്ട്. എന്തുകൊണ്ട് ഇന്നിവർ ചാനലുകാരെ കൊണ്ടുവന്നില്ല? ഇന്നലെ ഇവരെ ആരോ പറഞ്ഞു വിട്ടതാണ്. ഞാൻ ഈ വീഡിയോ ദൃശ്യങ്ങൾ കാണിക്കാൻ കാരണം, ഏത് കാര്യത്തിലാണെങ്കിലും നമുക്കൊരു നിലപാട് വേണ്ടേ? ഇവിടെ കണ്ട മൂന്ന് പേർക്ക് ഇവർക്ക് അൾത്താര അഭിമുഖ കുർബാനയിൽ പങ്കെടുക്കുവാൻ അവർക്ക് കുഴപ്പമില്ല എന്നവർ സ്വയം തെളിയിച്ചു കഴിഞ്ഞു. ആ ദൃശ്യം ഒന്നുകൂടി കണ്ടുകൊള്ളുക. ഈ മൂന്ന് നാല് പേർ ഇവർ കാക്കനാട് പള്ളി പൂട്ടിച്ചവരും ഇന്നലെ അച്ഛനെ സങ്കീർത്തിയിൽ തടഞ്ഞവരുമാണ്. ഇന്ന് നൂറുകണക്കിന് വിശ്വാസികളെ പോലെ തന്നെ പള്ളിക്ക് പുറമേ നിന്ന് ഇവർ അധിക്ഷേപിക്കുന്ന സിനഡ് കുർബാനയിൽ, അതും കാർമികൻ അൾത്താരയിലേക്ക് തിരിഞ്ഞു നിന്ന് ബലിയർപ്പിക്കുന്ന കൂദാശയർപ്പണം, കൂദാശ വചനങ്ങൾ ചൊല്ലുന്ന സമയത്ത്,
ഇതിൽ നിന്നും വാങ്ങി ഭക്ഷിക്കുവിൻ. ആമീൻ. അപ്രകാരം
അനാഫറയുടെ സമയത്ത് അവർ അൾത്താരയിലേക്ക് തിരിഞ്ഞ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങളാണിത്. അങ്ങനെയെങ്കിൽ ഇവർക്കാർക്കും അൾത്താരയിലേക്ക് തിരിഞ്ഞ് പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുക്കാൻ കുഴപ്പമില്ല. വിശ്വാസികളോടൊപ്പം പള്ളിക്ക് പുറമേ നിന്ന് ഇവർക്കും ഈ പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കുമെങ്കിൽ പള്ളിക്കുള്ളിൽ നിന്നും ഈ കുർബാനയിൽ ഇവർക്ക് ഇതുപോലെ തന്നെ പങ്കെടുക്കാൻ സാധിക്കില്ലേ? എന്തുകൊണ്ട് പറ്റുന്നില്ല? ഇവർ ഈ സമയം പരിശുദ്ധമായ കുർബാനയിൽ പങ്കെടുത്തപ്പോൾ ഞാൻ ഇവരെ ശ്രദ്ധിച്ചു. ഇവർക്കൊന്നും നഷ്ടപ്പെട്ടതായി എനിക്ക് തോന്നിയില്ല.
ഇവർക്കൊന്നും ചാടി പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് കുർബാനയിൽ പങ്കെടുത്ത ഈ മൂന്ന് പേരെ ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്ക് സഭയുടെ പരിശുദ്ധമായ കുർബാന അർപ്പിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ തെളിയിച്ചു. അങ്ങനെയാണെങ്കിൽ മറ്റൊരു കാര്യം ഞാനിവിടെ കൊണ്ടുവരുന്നു. ഇവരെ മുൻനിർത്തി കാക്കനാട് പള്ളി പൂട്ടണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ മുടങ്ങാതെ ബലിയർപ്പിക്കുന്ന കാക്കനാട് പള്ളി പൂട്ടണമെന്ന് ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് കളിച്ചവർ ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അല്ലെങ്കിൽ ഇന്ന് അൾത്താര അഭിമുഖ കുർബാനയിൽ ഇവർ പങ്കെടുക്കില്ലായിരുന്നു. അപ്പോൾ പിന്നിൽ ബാഹ്യശക്തികളുണ്ട്. അതിൻ്റെ തെളിവും എൻ്റെ കയ്യിലുണ്ട്. ആ തെളിവുമായി മറ്റു ചില വിശദീകരണങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഞാൻ വരും. നന്ദി, നമസ്കാരം.